കേരളത്തിലെ സംഘപരിവാർ പ്രവർത്തകർക്ക് ഒരു പുതിയ ശത്രുവിനെ കിട്ടിയിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയ വ്ളോഗർ ശന്തനു സുരേഷാണ് ഇപ്പോൾ സംഘപരിവാർ പ്രവർത്തകരുടെ സൈബർ ആക്രമണത്തിന് വിധേയനായിക്കൊണ്ടിരിക്കുന്നത്. ശന്തനു സുരേഷ് കുടുംബവുമൊത്ത് പതിവ് പോലെ GUJARAT എന്ന സംസ്ഥാനത്തിലൂടെ ഒരു യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തന്റെ യാത്രയിൽ കണ്ട GUJARAT ഇലെ ഗ്രാമങ്ങളിലെ യാഥാർത്ഥ്യങ്ങൾ, അവിടെ കണ്ട കാഴ്ചകൾ അതുപോലെ ഒരു മറയുമില്ലാതെ സമൂഹ മാധ്യമങ്ങളിൽ ശന്തനു സുരേഷ് പങ്കുവച്ചു. ശന്തനു സുരേഷ് പങ്കുവച്ച ഈ വീഡിയോകളാണ് ഇപ്പോൾ കേരളത്തിലെ സംഘപരിവാർ പ്രവർത്തകരെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ GUJARAT ഇങ്ങനെയല്ലെന്നും മോദിജിയുടെ GUJARAT ഇനെ മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്തുകയാണെന്നും പറഞ്ഞ് ശന്തനു സുരേഷിന്റെ കുടുംബത്തെ അടക്കം അപമാനിക്കുന്ന കമന്റുകൾ കൊണ്ട് നിറയുകയാണ് അദ്ദേഹത്തിന്റെ കമന്റ് ബോക്സ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ ഘട്ടത്തിൽ ഇപ്പോൾ ശന്തനു സുരേഷ് സംഘപരിവാർ പ്രവർത്തകരോട് ഒരു വെല്ലുവിളിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ആ വെല്ലുവിളി ഒരു Facebook പോസ്റ്റിന്റെ രൂപത്തിലാണ് ശന്തനു സുരേഷ് പങ്കുവച്ചത്. ശന്തനു സുരേഷിന്റെ ആ Facebook പോസ്റ്റിലെ വെല്ലുവിളി ഇങ്ങനെയാണ്. വെല്ലുവിളിയായി എടുത്താൽ മതി. പല നാടുകളെ ഗ്രാമക്കാഴ്ചകൾ ഇതിനോടകം ഈ പേജിലൂടെ കാണിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ GUJARAT ഇലെ ഗ്രാമക്കാഴ്ചകൾ ആരെയൊക്കെയോ അസ്വസ്ഥമാക്കിയിരിക്കുന്നു. തികച്ചും സത്യസന്ധമായി കണ്ട കാഴ്ചകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. GUJARAT വീഡിയോകളിൽ നെഗറ്റീവാണ് കൂടുതലെന്ന് പറയുന്നവരെ ക്ഷണിക്കുകയാണ്. നെഗറ്റീവ് അഥവാ ഗ്രാമങ്ങളിലെ മോശം സാഹചര്യം ഒരു പരിധിവരെ എനിക്ക് കാണിക്കാൻ സാധിച്ചുള്ളൂ എന്ന് ഓർക്കണം. ഞാൻ പോയ വഴികളിലൂടെ എൻ്റെ കൂടെ വരാൻ ഞാൻ കാണിക്കാത്ത പോസിറ്റീവായ എന്തെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാൻ സാധിച്ചാൽ യാത്രാ ചിലവ് പൂർണ്ണമായും ഞാൻ വഹിച്ചുകൊള്ളാം. അതല്ല, ഞാൻ കാണിച്ചതിൽ കൂടുതൽ ഒന്നും പോസിറ്റീവായി കാണിക്കാൻ സാധിച്ചില്ലെങ്കിൽ എൻ്റെ യാത്രാ ചെലവ് കൂടി കൂടെ വരുന്നവർ വഹിക്കേണ്ടി വരും. നഗരങ്ങളിലെ നല്ല കാഴ്ചകൾ ഇതിനോടകം കാണിച്ചിട്ടുള്ളതിനാൽ നഗര കാഴ്ചകൾ ഇത് ബാധകമല്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ശന്തനു സുരേഷിന്റെ ആ വെല്ലുവിളി അവസാനിക്കുന്നത്. കാരണം അത്ര രൂക്ഷമായ സൈബർ ആക്രമണമാണ് കേരളത്തിലെ സംഘപരിവാർ പ്രവർത്തകർ ശന്തനു സുരേഷിന് നേരെ നടത്തിയത്. അതിന്റെ ഭാഗമായി വന്ന ചില കമന്റുകളാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ ഒരു കമന്റ് ഇങ്ങനെയാണ്: GUJARAT ഇൽ നീ പോയത് എന്നാണ് ഹേ? ഇന്ന് GUJARAT ഇനെ താഴ്ത്തിക്കെട്ടിയപ്പോൾ കേരളത്തിലെ കാര്യം പറയാൻ ഒന്നുമില്ലേ, പോടാ. ഇതാണ് ഒരു കമന്റ്. മറ്റൊന്ന്, എറണാകുളം ബസ് സ്റ്റാൻഡ് കൂടി സമയം കിട്ടുവാണെങ്കിൽ ഒന്ന് കാണിച്ചേക്കണേ, GUJARATുകാർ ഞെട്ടട്ടെ. ഇനി വേറൊരെണ്ണമുണ്ട്, GUJARAT ഇൽ ഏതെല്ലാം വ്യവസായശാലകൾ ഉണ്ടെന്നും തനിക്കറിയാമോ? അവർ അവിടെ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ കമ്മ്യൂണിസമില്ല, ചുവന്ന കൊടികുത്തി സമരവുമില്ല. കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ GUJARAT ഇനെയും പിന്നിട്ട് ഒന്നാം സ്ഥാനത്തെത്തിയതൊന്നും അറിയാത്തൊരു കൂട്ടുകാരനാണെന്ന് തോന്നുന്നു ഈ കമന്റ് ഇട്ടത്. എന്തായാലും മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: എന്ത് ഊള വ്ളോഗാടോ ഇത്, നീ ശരിക്കും GUJARAT ഇൽ വന്നിട്ടുണ്ടോ? ഓരോരോ ഉടായിപ്പ് ജന്മങ്ങൾ.
ഇനി മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: താങ്കൾ ഒരു അടിമ കമ്മിയാണോ? ഇത് കുറെ ആയല്ലോ, പക്കാ രാഷ്ട്രീയം, എന്നിട്ടും പറയും എനിക്ക് രാഷ്ട്രീയമില്ല എന്ന്. അതായത് ശന്തനു സുരേഷിന്റെ ഈ നേർക്കാഴ്ചകൾ, ഗുജറാത്തിന്റെ ഗ്രാമങ്ങളെ കുറിച്ചുള്ള നേർക്കാഴ്ചകൾ സംഘപരിവാർ പ്രവർത്തകരെ കേരളത്തിൽ അസ്വസ്ഥമാക്കി എന്ന കാര്യം ഉറപ്പാണ്. അതിന് പ്രധാന കാരണം കേരളത്തിലെ സംഘപരിവാർ പ്രവർത്തകർക്കിടയിൽ 2013 കാലം മുതൽ, അതായത് NARENDRA MODI ഒരു ദേശീയ നേതാവായി വലിയ തോതിൽ ഉയർത്തി കാണിക്കപ്പെടുന്ന ഘട്ടം മുതൽ ഉണ്ടാക്കപ്പെട്ട ഒരു പൊതുബോധമുണ്ട്, GUJARAT ഇന്ത്യയിലെ ഏറ്റവും വികസിത സംസ്ഥാനമാണ് എന്ന്. കാരണം NARENDRA MODI 13 വർഷത്തോളം മുഖ്യമന്ത്രിയായിരുന്ന, 25 വർഷത്തിലേറെയായി BJP തുടർച്ചയായി ഭരിക്കുന്ന ഒരു സംസ്ഥാനം അങ്ങനെ ആകുമെന്ന് തന്നെയാണ് കേരളത്തിലെ സംഘപരിവാർ പ്രവർത്തകരടക്കം വിശ്വസിച്ചു വച്ചിരിക്കുന്നത്. പക്ഷേ ഗുജറാത്തിന്റെ നേർക്കാഴ്ചകൾ മനസ്സിലാക്കണമെങ്കിൽ മൂന്ന് വാർത്തകൾ, ഗുജറാത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചുള്ള മൂന്ന് വാർത്തകൾ പരിശോധിച്ചാൽ മതിയാകും. ഈ മൂന്നും കഴിഞ്ഞ 2 വർഷത്തിനിടെ പുറത്തു വന്ന വാർത്തകളാണ്. അതിലാദ്യത്തെ വാർത്ത 2023 ഡിസംബർ 31-ന് നിയമസഭയിൽ കുബേർ ദിൻതോർ എന്ന ഗുജറാത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി നൽകിയ മറുപടിയാണ്. ആ മറുപടിയാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ പറയുന്നത് ഗുജറാത്തിലെ 341 സർക്കാർ സ്കൂളുകളിൽ ഒരൊറ്റ ക്ലാസ് മുറി മാത്രമാണുള്ളത് എന്നാണ്. അതായത് ഒരു ക്ലാസ് മുറിയിൽ എല്ലാ ക്ലാസ്സിലെയും വിദ്യാർത്ഥികൾ ഇരുന്നു പഠിക്കുന്ന 341 സർക്കാർ സ്കൂളുകളുള്ള സംസ്ഥാനമാണ് വികസിത GUJARAT. ഇനി ഗുജറാത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലെ പെരുമ അവിടെ അവസാനിക്കുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. ഇതേ വിദ്യാഭ്യാസ മന്ത്രി മറ്റൊരുത്തരം നിയമസഭയിൽ നൽകിയിരുന്നു. അത് 2024 ഫെബ്രുവരി 12-നാണ്. അതിൽ പറയുന്നത് ഗുജറാത്തിൽ 1606 ഏകാധ്യാപക വിദ്യാലയങ്ങളാണുള്ളത് എന്നാണ്. അതായത് ഒരൊറ്റ അധ്യാപകൻ മാത്രമുള്ള 1600-ലേറെ സ്കൂളുകളുള്ള ഒരു സംസ്ഥാനമാണ് ഈ മോദിജിയുടെ വികസിത GUJARAT. ഇനി മറ്റൊരു ഞെട്ടിക്കുന്ന ഫലം പുറത്തു വന്നത് 2023-ലാണ്. 2023-ൽ ഗുജറാത്തിലെ 10ാം ക്ലാസ് പരീക്ഷാഫലം പുറത്തു വന്നപ്പോൾ രാജ്യം മുഴുവൻ ഞെട്ടുകയുണ്ടായി. കാരണം 157 സ്കൂളുകളിലാണ് ഒരു വിദ്യാർത്ഥി പോലും ഗുജറാത്തിൽ 10ാം ക്ലാസ് പാസ്സാവാത്തത്. അത് ഈ വർഷം 2024-ൽ കഴിഞ്ഞ വർഷം ഏകദേശം 70 സ്കൂളുകളായി കുറഞ്ഞു. പക്ഷെ അപ്പോഴും 70 സ്കൂളുകളിൽ ഒരു വിദ്യാർത്ഥി പോലും 10ാം ക്ലാസ് പാസ്സാകാത്ത സംസ്ഥാനത്തിന്റെ പേര് കൂടിയാണ് GUJARAT എന്ന് നമ്മൾ മറക്കരുത്. അതോടൊപ്പം 1995-ന് ശേഷം ഒരു സർക്കാർ മെഡിക്കൽ കോളേജ് പോലും എയിംസ് ഒഴികെ സ്ഥാപിക്കപ്പെടാത്ത ഒരു സംസ്ഥാനം കൂടിയാണ് GUJARAT എന്ന് പറയുമ്പോൾ എത്ര ഭീകരമായ അവസ്ഥയാണ് ഗുജറാത്തിൽ നിലനിൽക്കുന്നത് എന്ന് വ്യക്തമാകുന്നു. മുൻപ് പല കണക്കുകളും, നീതി ആയോഗിന്റെ അടക്കം കണക്കുകൾ സൂചിപ്പിച്ച കാര്യം, GUJARAT ഇലെ ദിവസക്കൂലിയും കേരളത്തിലെ ദിവസക്കൂലിയും തമ്മിൽ 500 മുതൽ 600 രൂപയുടെ വ്യത്യാസമുണ്ട് എന്നാണ്. അതായത് GUJARAT ഇലെ ഗ്രാമങ്ങളിൽ പണിയെടുക്കുന്ന മനുഷ്യർ കേരളത്തിലെ ഒരു ഗ്രാമത്തിലെ തൊഴിലാളിയുടെ പകുതി പോലും സമ്പാദിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യങ്ങളാണ് ശന്തനു സുരേഷ് തന്റെ വീഡിയോയിലൂടെ പങ്കുവച്ചത്. ഈ യാഥാർത്ഥ്യങ്ങളാണ് കേരളത്തിലെ സംഘപരിവാർ പ്രവർത്തകരെ പ്രകോപിപ്പിച്ചത്. എന്തായാലും ശന്തനു സുരേഷിന്റെ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഈ നിമിഷം വരെ ഒരു സംഘപരിവാർ പ്രവർത്തകനും മുന്നോട്ട് വന്നിട്ടില്ല. അങ്ങനെ മുന്നോട്ട് വരികയാണെങ്കിൽ ഒരുപക്ഷെ ആ GUJARAT യാത്രയ്ക്ക് ശേഷം അദ്ദേഹം സംഘപരിവാർ പ്രവർത്തകൻ അല്ലാതായി തീരാനുള്ള സാധ്യതയും നമുക്ക് മുൻകൂട്ടി കാണേണ്ടിയിരിക്കുന്നു.